നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതിൻ്റെ വാർത്ത പുറത്തു വന്നതോടെ കേരളത്തിൽ എന്തോരം നിലവിളികളാണ്. അപകട വിവരം പുറത്തു വന്ന ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പ്രാർത്ഥന നടത്താനുള്ള ആഹ്വാനമായിരുന്നു. ഇറാനിയൻ പ്രസിഡന്റിൻ്റെ പേര് പറഞ്ഞ് കേരളത്തിൽ നടക്കുന്ന നിലവിളികൾ കാണുമ്പോൾ സത്യത്തിൽ അറപ്പാണ് തോന്നുന്നത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഭരണാധികാരിക്ക് വേണ്ടി ഇക്കൂട്ടർ ഇതുപോലെ പ്രാർത്ഥന നടത്തിയത് കണ്ടിട്ടുണ്ടോ? ഡിസംബർ 8, 2021-നാണ് രാജ്യത്തിൻ്റെ പ്രഥമ സംയുക്ത സേനാ മേധാവിയായ ജനറൽ ബിപിൻ റാവത്ത് ഔദ്യോഗിക യാത്രക്കിടയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ വീരമൃത്യു വരിച്ചത്. അന്ന് ആ വീരമൃത്യുവിൽ രാജ്യം മുഴുവൻ തേങ്ങിയപ്പോൾ കേരളത്തിലെ അനേകം സോഷ്യൽ മീഡിയ പേജുകളിൽ ഉയർന്ന സ്മൈലികളും ആഹ്ലാദവും പരിഹാസവും ഒന്നും മറന്നിട്ടില്ല. 37 വർഷത്തെ ജീവിതത്തിൽ പരമവിശിഷ്ട സേവാ മെഡൽ ഉൾപ്പെടെ വിവിധ ധീരതാ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള ധീര സൈനികൻ വീരമൃത്യു വരിച്ചപ്പോൾ ആഹ്ലാദിച്ചവർ ഇപ്പോൾ ഏതോ രാജ്യത്തെ ഒരു പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ ഇരുന്നു തേങ്ങുന്നു, മോങ്ങുന്നു, കരയുന്നു. ഇന്ത്യയുടെ എല്ലാ സ്വാതന്ത്ര്യവും ജനാധിപത്യവും പ്രത്യേക അവകാശങ്ങളും പൗരാവകാശവും ഒക്കെ അനുഭവിക്കുന്നുവെങ്കിലും കൂറ് ഇന്ത്യക്കൊപ്പം അല്ല എന്ന് പറയേണ്ടി വരും. ഭൂരിപക്ഷ ജനതയ്ക്ക് ഇല്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരാണ് ഇവർ എന്നോർക്കണം. ചുമ്മാതല്ല വാടകയ്ക്ക് വീട് പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഈ കൂട്ടർ മറ്റൊരു സൈഡിൽ നിന്ന് മോങ്ങുന്നത്. ഒരു വശത്ത് ഇരവാദം, മറുവശത്ത് ലക്ഷ്യം മറ്റു പലതുമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തരുതേ എന്ന ക്ലീശയുമായി ആരും വരണ്ട. അങ്ങനെയുള്ളവർ ആദ്യം ചെയ്യേണ്ടത് അത്തരക്കാരെ തള്ളിപ്പറയുകയാണ്. അത് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മറ്റുള്ളവർ പറയുക തന്നെ ചെയ്യും. ഓർക്കണം, മറക്കാൻ പാടില്ല നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊന്നും. ഈ പറഞ്ഞ, അതായത് 2021-ൽ നടന്ന ആ ഹെലികോപ്റ്റർ അപകടത്തിൽ നമ്മുടെ സംയുക്ത സേനാ മേധാവി കൊല്ലപ്പെട്ടപ്പോൾ എന്തിനാണ് ഇവിടെ ഒരു കൂട്ടർ സന്തോഷിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ മൂന്ന് സേനയുടെയും കൂടി തലവനായിരുന്നു അവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം ഒരു കൂട്ടരെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യം വീഴാനാണ് അവർ കാത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതേ സ്ഥാനത്ത് അതേ കൂട്ടർ ഏതോ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഇരുന്ന് കരയുന്നു, അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി യഥാർത്ഥ്യം കൂടെ പറയണ്ടേ? എന്തറിഞ്ഞിട്ടാണ് ഇവർ അദ്ദേഹത്തിന് വേണ്ടി ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്? യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം ആരെയെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഏതെങ്കിലും സംഖ്യകൾ അങ്ങനെ വല്ലതും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും തെറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇറാൻ കാലങ്ങളായി ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യമാണ്, രാഷ്ട്രമാണ്.
നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോലും അവരുടെ ഒരു തുറമുഖം ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത് ഇന്ത്യയാണ്. മാത്രമല്ല, അവിടെ നിന്നും പ്രകൃതിവാതകത്തിൻ്റെ പൈപ്പ് ലൈൻ ഇങ്ങോട്ടേക്ക് എടുക്കുന്നത് അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, പണിയും നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ താമസമില്ലാതെ ഒരുപക്ഷെ ഇന്ത്യയും ഇറാനും തമ്മിൽ അക്കാര്യത്തിൽ സഹകരിക്കും. മറ്റ് പല മേഖലയിലും ഇന്ത്യയോട് സഹകരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. മാത്രമല്ല, അതൊരു ഷിയ ഭൂരിപക്ഷ രാജ്യമാണ്. അവർ പലപ്പോഴും സൗദിയെ പോലും എതിർക്കുന്നതാണ്. സൗദിയിലേക്ക് മിസൈലും ഡ്രോണുകളുമൊക്കെ അവിടെ നിന്ന് പലതവണയായിട്ട് പോയിട്ടുണ്ട്. മെക്ക പോലും ലക്ഷ്യമാക്കി അവർ അക്രമം നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സുന്നികളും ഷിയകളും തമ്മിൽ എതിർചേരിയിലാണ്. പക്ഷേ അതൊന്നും ഇവിടുത്തെ സുന്നികൾക്ക് അല്ലെങ്കിൽ അത്തരക്കാർക്ക് ബാധകമല്ല എന്ന് തോന്നുന്നു. അവർ പേര് മാത്രമാണ് നോക്കുന്നത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ കൊല്ലപ്പെട്ടു, അതുകൊണ്ട് പ്രാർത്ഥിച്ചേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ സൗദിയും ഈ ഇറാനും തമ്മിൽ ശത്രുതയിലാണ്, രണ്ട് പക്ഷത്ത് നിൽക്കുന്നവരാണ്. അവർ ഒരു പക്ഷേ ഇതിവിടെ കിടന്ന് പ്രാർത്ഥിക്കുന്ന അത്രയും പോലും ഒരു സൗദി പൗരൻ ഇറാൻ പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നേരെ തിരിച്ചാണ് വരുന്നത്. എന്നാൽ ചില അപൂർവം സംഘികൾ ഇതിൽ ആഹ്ലാദിക്കുന്നതും കാണുന്നുണ്ട്. അവരോടും പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. കാരണം ഇറാൻ ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ്. അവിടുത്തെ പ്രസിഡന്റ് മരിക്കുമ്പോൾ ആദരാഞ്ജലി അർപ്പിക്കുക, മാന്യമായിട്ട് മാറിയിരിക്കുക, അതിനപ്പുറം ആഘോഷിക്കാൻ പോവരുത്. തെറ്റാണ്, അതും തെറ്റാണ്, മറ്റവർ ചെയ്യുന്നതും തെറ്റാണ്. Web desk Karma News.